നമസ്കാരം, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കുമളി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ്. ഇന്ന് വെളുപ്പിന് തന്നെ ഇവിടെ ഭയങ്കര തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്താണ് തിരക്കിന്റെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നാണ് ചിത്രപൗർണമി. മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് പ്രവേശനമുള്ള ഒരേയൊരു ദിവസം. നൂറുകണക്കിന് ജീപ്പുകളാണ് ഇവിടെ വരിവരിയായി നിരന്ന് കിടക്കുന്നത്. ഈ ജീപ്പിൽ വേണം നമുക്ക് അങ്ങോട്ടേക്ക് പോകുവാൻ. സ്വകാര്യ വാഹനങ്ങൾ പ്രവേശിപ്പിക്കുകയില്ല. നല്ല തിരക്കുള്ളത് കൊണ്ട് തന്നെ ജീപ്പുകളെല്ലാം വരി വരിയായി കിടക്കുന്നുമുണ്ട്. രാവിലെ 6 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ മാത്രമേ ഇവിടേക്കുള്ള പ്രവേശനം അനുവദനീയമായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കഴിവതും തലേദിവസം തന്നെ നേരത്തെ എത്തിച്ചേരുക. നേരം പരപര വെളുക്കുന്നതേയുള്ളൂ. എന്നാൽ പോലും കാൽനടയായി യാത്ര ചെയ്യുന്നവരെയും നമുക്കിവിടെ കാണുവാൻ സാധിക്കും. തമിഴ്നാട്ടിൽ നിന്നും വരുന്നവർ വിശ്വാസത്തിൽ മുറുകെ പിടിക്കുമ്പോൾ മലയാളികളിൽ ഭൂരിപക്ഷവും സാഹസിക വിനോദയാത്രയായാണ് ഇത് കാണുന്നത്. വനത്തിന്റെ വന്യതയും പ്രകൃതിയുടെ മനോഹാരിതയും വിവിധ തരത്തിലുള്ള പക്ഷിലതാദികളെ കാണുന്നതിനും അടുത്തറിയുന്നതിനും ഇതൊരു അവസരം കൂടിയാണ്. വനപ്രദേശമായതിനാൽ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകാൻ അനുവദിക്കുകയില്ല. പ്ലാസ്റ്റിക് കുപ്പികളിൽ വെള്ളം കൊണ്ടുപോകാനും സാധിക്കില്ല. പകരം വഴിനീളെ കുടിവെള്ളം ലഭ്യമാകുന്നതാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ കർശനമായ പരിശോധനകൾക്ക് ശേഷം മാത്രമേ നമുക്ക് വനത്തിനുള്ളിലേക്ക് കടക്കുവാൻ സാധിക്കുകയുള്ളൂ. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ പ്രശസ്തമായ ഒരു ഭഗവതി ക്ഷേത്രമാണ് മംഗളാദേവി ക്ഷേത്രം. മംഗളദായിനി സങ്കല്പത്തിലുള്ള ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കണ്ണകി എന്നും സങ്കല്പമുണ്ട്. പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രത്തിന് 14 കിലോമീറ്റർ ഉള്ളിലായി വനപ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1337 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഈ ക്ഷേത്രം. വർഷത്തിൽ ഒരു ദിവസം മാത്രം നട തുറക്കുന്നു എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. കേരളത്തിലെ 108 ദുർഗാലയങ്ങളിൽ ഉൾപ്പെട്ട ക്ഷേത്രം കൂടിയാണ് മംഗളാദേവി ക്ഷേത്രം. പുരാതന ചേരനാട്ടിലെ മഹാരാജാവായിരുന്ന ചേരൻ ചെങ്കുട്ടുവൻ ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ് വണ്ണാത്തിപ്പാറയിൽ കണ്ണകിക്ക് വേണ്ടി ക്ഷേത്രം സ്ഥാപിക്കുകയും അതിനെ കണ്ണകിക്കോട്ടം അല്ലെങ്കിൽ മംഗളാദേവി ക്ഷേത്രം എന്ന് വിളിക്കുകയും പതിവ് പൂജകൾ നടത്തുകയും ചെയ്തിരുന്നു. പാണ്ഡ്യനാടായ മധുരാപുരി ചുട്ടരിച്ച ശേഷം കണ്ണകി ചേരനാട്ടിൽ എത്തി എന്ന ഐതിഹ്യത്തിലാണ് ഇവിടെ ക്ഷേത്രം ഉണ്ടായത് എന്ന് കരുതപ്പെടുന്നു. പുരാതന ചേരശൈലിയിൽ ശിലാപാളികൾ അടുക്കിവെച്ച നിർമ്മാണ രീതിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം കണ്ണകി ഇവിടെ നിന്നും കൊടുങ്ങല്ലൂരിലേക്ക് പോയതായും ഐതിഹ്യമുണ്ട്. ശ്രീകോവിലിന്റെ ഭാഗങ്ങളും പ്രതിഷ്ഠയുടെ ഭാഗങ്ങൾ പോലും തകർന്ന നിലയിലായതിനാൽ പ്രതിഷ്ഠ ഏതെന്ന് പോലും കൃത്യമായി അറിയാത്ത നിലയിലാണ്. നൂറ്റാണ്ടുകളായി ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടന്ന ക്ഷേത്രം പൂഞ്ഞാർ രാജവംശത്തിന്റെയും പിന്നീട് തിരുവിതാംകൂർ രാജവംശത്തിന്റെയും കൈകളിലായിരുന്നു.
1980-കളിൽ ഇങ്ങനെയൊരു ക്ഷേത്രം ഉണ്ടെന്നറിഞ്ഞ തമിഴ്നാട്ടുകാർ അവകാശവാദം ഉന്നയിച്ചതോടെ ഭൂമിശാസ്ത്രപരമായി നിസ്സംശയമായും കേരളത്തിൻ്റെ അതിർത്തിക്കുള്ളിൽ ഉള്ള ഇവിടം തർക്കപ്രദേശമായി. പിന്നീട് ചിത്രപൗർണമി ദിവസം ക്ഷേത്രങ്ങളിലൊന്നിൽ കേരളത്തിലെയും മറ്റൊന്നിൽ തമിഴ്നാട്ടിലെയും പൂജാരിമാർക്ക് പൂജയ്ക്ക് അനുവാദം കൊടുക്കുന്നു. ഇവിടുത്തെ ചിത്രപൗർണമി ദിവസം വളരെയധികം ഭക്തജനങ്ങളാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. കണ്ണകി ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ തമിഴ് ഇതിഹാസ കാവ്യമായ ചിലപ്പതികാരത്തിലോട്ട് കൂടി കടന്നു ചെല്ലണം. അവിടുത്തെ വീരനായികയാണ് കണ്ണകി. കാവേരി പട്ടണത്തിലെ ഒരു ധനിക വ്യാപാരിയുടെ മകനായ കോവലൻ അതിസുന്ദരിയായ കണ്ണകി എന്ന യുവതിയെ വിവാഹം ചെയ്തു. കാവേരി പൂമ്പട്ടണം എന്ന നഗരത്തിൽ ഇരുവരും സുഖമായി ജീവിക്കവേ കോവലൻ മാധവി എന്ന നർത്തകിയെ കണ്ടുമുട്ടുകയും അവരിൽ പ്രണയാസക്തനാകുകയും ചെയ്തു. കണ്ണകിയെ മറന്ന കോവലൻ തൻ്റെ സ്വത്ത് മുഴുവൻ മാധവിക്കു വേണ്ടി ചെലവാക്കി. ഒടുവിൽ പണമെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ കോവലൻ തൻ്റെ തെറ്റ് മനസ്സിലാക്കി കണ്ണകിയുടെ അടുത്തേക്ക് തിരിച്ചുപോയി. അവരുടെ ആകെയുള്ള സമ്പാദ്യം കണ്ണകിയുടെ രത്നങ്ങൾ നിറച്ച ചിലമ്പുകൾ മാത്രമായിരുന്നു. കണ്ണകി സ്വമനസാലെ ഈ ചിലമ്പുകൾ വിറ്റ് വ്യാപാരം നടത്തുവാൻ കോവലനും കണ്ണകിയും മധുരയ്ക്ക് പോയി. പാണ്ഡ്യരാജാവായ നെടുംചെഴിയനായിരുന്നു ആ കാലത്ത് മധുര ഭരിച്ചിരുന്നത്. ഇതേ സമയത്ത് രാജ്ഞിയുടെ ഒരു ചിലമ്പ് മോഷണം പോയി. കണ്ണകിയുടെ ചിലമ്പുകളുമായി കാണാൻ വളരെ സാമ്യമുണ്ടായിരുന്ന ഈ ചിലമ്പുകളുടെ ഒരേയൊരു വ്യത്യാസം രാജ്ഞിയുടെ ചിലമ്പുകൾ മുത്തുകൾ കൊണ്ട് നിറച്ചതായിരുന്നെങ്കിൽ കണ്ണകിയുടേത് രത്നങ്ങൾ കൊണ്ട് നിറച്ചതായിരുന്നു എന്നതാണ്. ചിലമ്പ് വിൽക്കാൻ ചന്തയിൽ പോയ കോവലനെ കള്ളനെന്ന് തെറ്റിദ്ധരിച്ച് രാജാവിൻ്റെ ഭടന്മാർ പിടികൂടി. രാജാജ്ഞയനുസരിച്ച് കോവലൻ്റെ ശിരസ് ഛേദിച്ചു. ഇതറിഞ്ഞ കണ്ണകി രാജാവിൻ്റെ മുന്നിൽ കോവലൻ്റെ നിരപരാധിത്വം തെളിയിക്കുവാൻ പാഞ്ഞെത്തി. കൊട്ടാരത്തിലെത്തിയ കണ്ണകി തൻ്റെ ചിലമ്പ് പൊട്ടിച്ചപ്പോൾ അതിൽ നിന്ന് രത്നങ്ങൾ ചിതറി. രാജ്ഞിയുടെ ഒരു ചിലമ്പ് പൊട്ടിച്ചപ്പോൾ അതിൽ നിന്ന് മുത്തുകളും ചിതറി. തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കിയ രാജാവും രാജ്ഞിയും പശ്ചാത്താപം കൊണ്ട് മരിച്ചു. ഇതിൽ മതിവരാതെ കണ്ണകി തൻ്റെ ഒരു മുല പറിച്ചെറിഞ്ഞ് മധുരയിലേക്ക് വലിച്ചെറിഞ്ഞു. നഗരം മുഴുവൻ വെന്ത് വെണ്ണീറാവട്ടെ എന്ന് ശപിച്ചു. കണ്ണകിയുടെ പാതിവ്രത്യത്താൽ ഈ ശാപം സത്യമാകുകയും ചെയ്തു.